അത് പിന്നെ ചോദിച്ചാൽ മനസ്സിലാക്കണ്ടാകുന്നത്
പോലെ ഇരിക്കും.
ഈ വെള്ളാപ്പള്ളിയത്തെ നമ്മൾ മനസ്സിലാക്കണേ, ഇതിനെ കണക്കൊന്നുമില്ലത്. അല്ല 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 അല്ല, അയാളെന്തിനാ വീട്ടിലത്തെ പിരാന്ത് പറഞ്ഞു വിചാരിച്ചു നമ്മളെന്നും മറുപടി പറയാൻ പറ്റുമോ? ഒരു സെക്രട്ടറി ഉഷാറായിട്ട് മറുപടി പറഞ്ഞിട്ടില്ലേ?
അല്ല, അങ്ങനെ ശ്വാസം മുട്ടുന്ന അവസ്ഥയുണ്ടോ മലപ്പുറത്ത്?
ഞങ്ങൾക്കില്ല. അത് നിങ്ങൾ പോയി കാണാൻ അന്വേഷിച്ചോളി, നിങ്ങൾക്ക് എല്ലാവർക്കും പോകാലോ.
അതല്ല, അദ്ദേഹം പറഞ്ഞതിന് കേരളീയ പൊതുസമൂഹം നന്നായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ ചാനൽ ചർച്ചകളിലൊക്കെ അതിനെതിരായി പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളെക്കാൾ കൂടുതൽ ആങ്കർമാരാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ശരിയായില്ല എന്ന് സൂചിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളൊക്കെ അതിനെതിരാണ് എന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട്, നമ്മളെല്ലാം ഒരേ ചിന്തക്കാരായതുകൊണ്ട് അതിനെപ്പറ്റി ഇനി കൂടുതൽ പറയണ്ട.
അതല്ല, സർക്കാർ അത് മൂന്ന് കാറ്റഗറി ആക്കിയേക്കാണ്. ഒരു കാറ്റഗറിയിൽ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ആൾക്കാർ, രണ്ടാമത്തെ കാറ്റഗറിയിൽ ഇരുന്നൂറ്, പിന്നെ അവിടെ ദുരന്തം ഭാവിയിൽ വരുമെന്ന് കണ്ടിട്ട് ഇല്ല ആൾക്കാർ. അങ്ങനെയാണ് മൂന്ന് കാറ്റഗറി. സർക്കാരിൻ്റെ ഒന്നാമത്തെ കാറ്റഗറിയിൽ മുഴുവൻ ആളും സർക്കാർ ഉണ്ടാക്കിയ ലിസ്റ്റിൽ വീടിന് അപേക്ഷ കൊടുത്തില്ല കൊടുത്തില്ല. എന്നിട്ട് സർക്കാർ രണ്ടാമത്തെ ലിസ്റ്റ് നിർത്തും, മൂന്നാമത്തെ ലിസ്റ്റ് നിർത്തും. അങ്ങനെയാണ് സർക്കാർ ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ആദ്യത്തെ അത് രണ്ട് ഇതായിരുന്നു പറഞ്ഞു, ടൗൺഷിപ്പായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരു ടൗൺഷിപ്പായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒന്നാമത്തെ ലിസ്റ്റിൽ തന്നെ നമുക്ക് ആളുകൾ നമ്മൾ അപേക്ഷ കുറിച്ചപ്പോൾ നമുക്ക് വന്നു. അതിൽ നമ്മൾ നൂറ്റഞ്ച് ആൾക്കാരെ സെലക്ട് ചെയ്തു. ആ നൂറ്റഞ്ച് ആൾക്കാർക്കാണ് ഇപ്പോൾ ഇവിടെ സലാം സാഹിബ് പറഞ്ഞ മാതിരി നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നത്.
ഈ ഒന്നാം ടൗൺ ടൗൺഷിപ്പിനകത്ത് നമ്മുടെ നൂറ്റിയഞ്ച് പേര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ നോക്കുന്നില്ലല്ലോ.
ഇല്ല, രണ്ടിലും കൂടി പെടില്ലല്ലോ.
ഇല്ലല്ല, നമ്മൾ സർക്കാരിന് ഇല്ല, നമ്മൾ സർക്കാരിന് അപേക്ഷ കൊടുത്ത് സർക്കാരിന്റെ ഇതിനുമായി സഹകരിക്കുന്ന ആൾക്കാർ നമ്മളെ ലിസ്റ്റിൽ വരില്ല
സർക്കാർ വീട് കൊടുക്കുന്നത് നമ്മളിൽ വരില്ല.
വരില്ല. നമ്മൾ വീടില്ലാത്തവർക്ക് എഫക്റ്റഡ് പാർട്ടിക്ക് സർക്കാരിന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കൂല. നമ്മൾ ഡബിളായിട്ട് ഒരാൾക്ക് വീടുണ്ടാവില്ല. നമ്മൾ ആര് സർക്കാരിന് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് എഴുതി തന്ന് അങ്ങനത്തെ ആളുകളെ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ.
വെച്ചാലും കുഴപ്പമില്ല.
അല്ല അല്ല, സർക്കാർ അതാണ് അവർക്ക് സർക്കാരുമായി സഹകരിക്കാത്ത ആൾക്കാർക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം റുപ്യ കൊടുക്കും.
യെസ്,
അവരെവിടെ വീട് വെച്ച് അവർക്ക് ആര് വീട് കൊടുത്തു എന്നുള്ളത് സർക്കാരിന്റെ
അല്ല, കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ സലാംക്ക, ഇതേ
കിട്ടിയാൽ നമുക്ക് പറയാം. ആ
ഏ
നമ്മൾ സർക്കാർ വീട് കൊടുക്കുമ്പോൾ സ്ഥലം സ്ഥലം കൂടെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ
അതിന് സർക്കാർ കൊടുക്കുമ്പോൾ സ്വാഭാവികം ഇരുപത്തഞ്ച് വർഷം വരെ വിൽക്കാൻ പാടില്ല എന്നൊരു നിബന്ധന ഉണ്ടാവും.
ആ
നമ്മുടെ ഭൂമിക്ക് അങ്ങനെ
ഞങ്ങൾക്കില്ല, ഇല്ല.
ഞങ്ങളങ്ങനെ കണ്ടീഷൻ വെക്കുന്നുണ്ട്, കണ്ടീഷൻ വെക്കും.
വെക്കോ?
ആ മറിച്ച് മറിച്ച് കൊടുക്കാനും പണയപ്പെടുത്താനും ലീസിന് കൊടുക്കാനും എല്ലാം ഒരു പ്രത്യേക കാലം കണ്ടീഷൻ വെച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
നിശ്ചിത കാലത്തേക്ക് നിശ്ചിത കാലത്തേക്ക് മാത്രം.
പിന്നെ
ആ നിശ്ചിത കാലത്തേക്ക്. നിശ്ചിത
അല്ലാതെ.
വലിയൊരു കാലം ഉണ്ടാവില്ല.
ഗവൺമെൻറ് പതിനഞ്ച് കൊല്ലം വെച്ചത്,
നിശ്ചിത കാലയളവ് വേണം.
അതൊരു ഇരുപത് റുപ്യ വരുമെന്നാണ് നമ്മൾ കാണുന്നത്.
ഇരുപതിൻ്റെ അടുത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കും.
നല്ല നല്ല പിന്നെ ഫിനിഷിങ് വർക്കൊക്കെ ഒക്കെ ബെസ്റ്റ് കൺസ്ട്രക്ഷൻ ആയിരിക്കും.
നല്ല ബെസ്റ്റ് കൺസ്ട്രക്ഷൻ ആയിരുന്നു.
നല്ല, അല്ലാതെ ഒരു സാധാരണ ഒരു ആറ് ലക്ഷം റുപ്യ ഏഴ് ലക്ഷം റുപ്യ തരുന്ന അങ്ങനത്തെ ഒരു വീടല്ല. നല്ല ഒരു ക്വാളിറ്റി ഇതിലുള്ള വീടായിരിക്കും. നല്ല പണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത് അതിൻ്റെ
ഇരുപതോളമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അത് നല്ല പ്രൊഫഷണൽ ടീമിനെയാണ് ആർക്കിടെക്റ്റിനെയും അതുപോലെ തന്നെ കൺസ്ട്രക്ഷനിലും ഒക്കെ നല്ല ഇതായിട്ട്.
അതിൻ്റെ കെട്ടും മറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്രീനറി രൂപത്തിലാണ് അതിൻ്റെ ഇതൊക്കെ വരിക. നല്ല ഇത് അതിൻ്റെ ഉള്ളിൽ റോഡുണ്ടാവും.
ഈ നേരത്തെ നമ്മൾ പിരിവെടുത്ത പണത്തിൽ നിന്ന് തന്നെയല്ലേ ഈ സ്ഥലത്തിനുള്ള പൈസയും, അല്ലേ?
അത് ആ
ഓ ഓ
അല്ലേ, മൊത്തം ഇതിനകത്ത് തന്നെ വരുന്നത്.
ആ
ഈ സ്ഥലത്തിന് എത്ര ചെലവ് വന്നിട്ടുണ്ട്?
അത് ഒരു പത്ത് കോടി രൂപയൊക്കെ അപ്പുറം വരും. നമ്മളതൊക്കെ സുതാര്യ, നമ്മളൊക്കെ
പത്തര പത്തര സെന്റ് അല്ലേ? അല്ല, പത്തര പത്തര ഏക്കർ.
പത്തര ഏക്കർ.
പത്ത് അക്കൗണ്ട് സിസ്റ്റം.
മെയിൻ റോഡുമില്ല.
സർക്കാരിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതി ദുരന്തം വരുന്ന ആൾക്കാർ അമ്പത് മീറ്ററാണ് അവിടെ ആ പുഞ്ചിരിമടത്ത് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്.
അതായത്
അപ്പോൾ അമ്പത്തൊന്നാമത്തെ മീറ്ററിലെത്തുന്ന കൊണ്ട് ഓന് സർക്കാരിന് ആനുകൂല്യം കിട്ടണമെന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതിന് സർക്കാർ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നൊക്കെയാണെന്ന് റവന്യൂ മന്ത്രിയുടെ
നിലവിൽ സർക്കാരിന്റെ ആ ലിസ്റ്റിനോട് സ- പൂർണ്ണമായി സഹകരിച്ചാണ് നിങ്ങൾ നീങ്ങുന്നത്.
നോക്കാം.
അതിന് ദുരിതമാണ്. പിന്നെ ഞങ്ങൾ മേപ്പാടി പഞ്ചായത്തിന്റെ ഒരു അഭിപ്രായം ചോദിക്കും. അവരാണ് അവിടെ പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ ആരൊക്കെ ദുരിതബാധിതർ എവിടെയൊക്കെ ഉള്ളത് അതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ്. ലിസ്റ്റൊക്കെ നമ്മൾ രണ്ട് മാസമായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡബിൾ എൻട്രി വന്നപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്.
ആ.